പൂയംകുട്ടി വനത്തിലെ കാട്ടാനകളുടെ കൂട്ടമരണത്തെക്കുറിച്ച് വനം വകുപ്പ് ഉന്നതതല അന്വേഷണം നടത്തും. പൂയംകുട്ടി വനത്തിൽ 3 കാട്ടാനകളെയാണ് കഴിഞ്ഞ ദിവസം ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്.
പൂയംകുട്ടി പിണ്ടിമേട് ഉൾവനത്തിൽ വിവിധയിടങ്ങളിലായി മൂന്നാനകളുടെ ജഡമാണ് കണ്ടെത്തിയത്. 10-നും 15-നുമിടയിൽ പ്രായം തോന്നിക്കുന്ന പിടിയാനകളാണ് ചരിഞ്ഞത്. ജഡങ്ങൾക്ക് ഒന്നിലേറെ ആഴ്ചകളുടെ പഴക്കമുണ്ടായിരുന്നു. പൂയംകുട്ടി പുഴയ്ക്കിക്കരെ തോളനട ഭാഗത്താണ് ആദ്യം ആനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ജഡം കണ്ടിടത്തു നിന്ന് പുഴയ്ക്കക്കരെ 2 കിലോമീറ്ററോളം മാറിയാണ് മറ്റൊരാനയുടെ ജഡം കണ്ടത്. ഇവിടെ നിന്നും വീണ്ടും 2 കിലോമീറ്ററോളം അകലെയാണ് വ്യാഴാഴ്ച പരിശോധനയ്ക്കിടെ മൂന്നാമത്തെ ആനയുടെ ജഡം കണ്ടത്. ആനയുടെ ജഡങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തി സംസ്കരിച്ചു. പിണ്ടിമേട് വെള്ളച്ചാട്ടത്തിന് സമീപം തോളുനടയിൽ കണ്ട ആന കാൽപ്പാറയിടുക്കിൽ കുടുങ്ങി എഴുന്നേൽക്കാൻ കഴിയാതെ ചരിഞ്ഞതാണെന്ന് പ്രാഥമിക നിഗമനം. രണ്ടാമത്തേത് ആനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനിടയിൽ പരിക്കേറ്റ് ചരിഞ്ഞതാണെന്ന് കരുതുന്നു. CCF Atal Aresh, Malayattoor DFO Gura Srinivas, assistant veterinary officer N Anumod, Kuttampuzha range officer Sanjeev എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് മേൽനോട്ടം വഹിച്ചത്. എന്നാൽ ആനകളുടെ കൂട്ടമരണത്തെക്കുറിച്ചുള്ള ഉന്നതതല അന്വേഷണം നടത്തുവാനാണ് വനം വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. News desk, KCV news.